നടുവേദനായിട്ട് രണ്ടാഴ്ച ആയിട്ട് കിടപ്പിലാണ് ഒരു ചായ പോലെ സ്വന്തം ഉണ്ടാക്കി കുടിക്കാൻ പറ്റില്ല ഒരാൾ സഹായത്തിനും ഇല്ല പിന്നെന്താ ഒരു സ്പെഷ്യൽ സ്കാനിങ് ഉണ്ട് അതിന് അർജന്റായിട്ട് പന്ത്രണ്ടായിരം രൂപ എനിക്ക് അയച്ചു തരണം എന്ന് പറഞ്ഞ ആളാണ് ഇവിടെ ഈ ചെയറും തൂക്കി പിടിച്ച് വന്ന് നിന്നിട്ട് അവിടുന്ന് ഒരു സിമെന്റ് ചാക്കും എടുത്തിട്ട് വരാൻ നിൽക്കുന്നത് കൊള്ളാം നല്ല അമ്മ നീ വന്ന കാലം കേണ്ട് നോക്ക് പരീക്ഷിക്കാൻ വേണ്ടി അമ്മക്ക് അത്രയും വയ്യാന്ന് പറഞ്ഞപ്പോഴേ അവിടെ നിന്നിട്ട് സത്യം പറഞ്ഞൊരു മനസമാധാനം കിട്ടുന്നില്ല അതുകൊണ്ട് കിട്ടാതെ ലീവ് എടുത്തിട്ട് ഇങ്ങോട്ട് ഓടി വന്നതാ നീ എന്തായാലും വന്ന നന്നായി അല്ല ഇപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാൻ നിക്കാർന്നു ഇന്ന് രാവിലെയും കൂടി ശ്രുതി ശ്രുതിയാനും വിളിച്ച ഫോൺ വെച്ചിട്ടേ നമ്മൾ േ ഭാഗം കൊടുക്കാൻ വേണ്ടിട്ടൊക്കെ പേരിലൊക്കെ അളന്ന് ഓരോരുത്തരുടെ പേരിലാക്കിയിട്ടല്ലേ രജിസ്ട്രേഷൻ ഒന്നും ഇതുവരെ നടത്തിയിട്ടില്ലല്ലോ അത് നടത്തി കൊടുക്കണ്ടേ പിള്ളേർ എത്ര ദിവസമായി ഇതിന്റെ പേരില് വിളിച്ചോണ്ടിരിക്കുന്നത് മനുഷ്യന് ഇല്ല നീ എന്തെങ്കിലും ചെയ്തിട്ട് അത് വേഗം അളന്നൊക്കെ കൊടുത്തിട്ട് പോവാൻ നോക്ക് ഞാനിപ്പ അതിന് വേണ്ടി വന്നാണ് എനിക്ക് അതിനുള്ള ലീവ് അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ടാണ് കൊണ്ട് ഇങ്ങോട്ട് വന്നത് നിനക്ക് എന്നും ഉണ്ടാകില്ല ലീവ് കല്യാണം കഴിച്ചിട്ട് പെൺ പിള്ളേരാണ് അവരെ കാര്യങ്ങളൊക്കെ വേഗം അങ്ങോട്ട് ചെയ്തു കൊടുക്കുക തൽക്കാലം കുറച്ചു ദിവസം കൂടി എങ്ങനെയുള്ള ലീവ് അങ്ങോട്ട് നീട്ടാൻ നോക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി ഇതൊക്കെ സമയം എടുക്കുന്ന കാര്യമാണ് നാളെ മലഞ്ഞു നടക്കൊന്നുമില്ല പിന്നെ ലീവ് എടുത്ത് എനിക്ക് പറ്റുമോ ജോലി ഉണ്ടാവില്ല അവിടെ ജോലി പോയാൽ പോയാൻ അങ്ങ് പോട്ടെനക്ക് പരിചയമില്ലാത്ത കാര്യമാണോ ഈ ജോലി അന്വേഷിച്ച് അന്വേഷിച്ച അന്വേഷിച്ച് നടന്ന് കണ്ടുപിടിക്കില്ലേ ഇതിനോമിഷ്ടം പോലെ പോയിട്ടും കണ്ടുപിടിച്ചിട്ടൊക്കെ ഇല്ലേ ഇതിപ്പോ ഒന്നും നടക്കൊന്നുമില്ല പിള്ളേർക്ക് ആവശ്യങ്ങൾ കുറേ ഉണ്ട് എന്നായാലും ചെയ്തു ചെയ്ത് കൊടുക്കണ്ടോ ഇപ്പൊ കണ്ടുപിടിക്കാൻ അപ്പൊ എന്റെ ജോലി നഷ്ടപ്പെട്ടാലും അമ്മയ്ക്ക് ഒരു ഈ അമ്മ വിഷമല്ലടക്കിടക്ക് അയ്യായിരം പതിനായിരം അതെ കഷ്ടപ്പെട്ട് സെൻഡ് അധ്വാന പൈസയാ അല്ലാണ്ട് വെറുതെ എവിടുന്നോ കിട്ടുന്നല്ല അമ്മ എന്റെ പെൺകുട്ടിയൊക്കെ എല്ലാം ക്ലിയർ ആയിട്ട് നടക്കണം അപ്പൊ എനിക്കൊന്നും വേണ്ട അല്ലേ നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിക്കണ്ട കല്യാണം കഴിച്ചിട്ട് വേറെ വീട്ടിലേക്ക് അയച്ചു വിട്ടപ്പ പിള്ളാരാ അവരവിടെ ചെന്നിട്ട് വിഷമിക്കുന്നെങ്കിൽ കാണാൻ വയ്യ അവരെ ഭർത്താക്കന്മാര് ചോദിക്കുന്നുണ്ട് സ്ഥലത്തിന് വേണ്ടിട്ട് ഓരോരുത്തർ അളന്ന് വെച്ചിട്ടുണ്ടല്ലോ അത് അവരെ പേരിലേക്ക് എഴുതി കൊടുക്കും പിന്നെ എക്സ്ട്രാ എന്തൊക്കെയൊക്കെയോ ചോദിക്കുന്നുണ്ട് അതും ആവശ്യങ്ങളൊക്കെ തന്നെയാണ് നമ്മളതൊക്കെ അറിഞ്ഞു ചെയ്തു കൊടുക്കണം അതെന്താ വെച്ചാൽ അതൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് അതൊക്കെ എഴുതി കൊടുക്ക് ഇത്തിരി സമാധാനാവൂല്ലോ അവർക്ക് എക്സ്ട്രാ ചോദിക്കുന്നുണ്ടോ എക്സ്ട്രാ ആയിട്ട് മാറ്റി വെച്ചതല്ല അന്ന് അളന്നല്ലേ ഉള്ളൂ രജിസ്റ്റർ ചെയ്ത് കൊടുത്തോ ഇല്ലല്ലോ അതുകൊണ്ട് ഇപ്പൊ എന്താണോ പറയണത് അതിനനുസരിച്ച് അവർക്ക് ചെയ്തു കൊടുക്കണം ശ്രുതിമോൾക്കെ ഈ വീട് കിട്ടിയാൽ കൊള്ളാന്നുണ്ട് ഈ വീടോ അതിന് അവൾ വീടാണോ അത് അതാണ് ഇതേ ചോദ്യം തന്നെ ഞാനും അവളോട് ചോദിച്ചു പക്ഷെ പറഞ്ഞു കേട്ട് മോനെ അവളെ ഭാഗത്ത് ന്യായമുണ്ട് വീട് നീ കെട്ടിയതാണ് സമ്മതിച്ചു പക്ഷെ വീടിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്റെ പേരിലേക്ക് തിരിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ലല്ലോ ഇതിപ്പോ എല്ലാവരെയും കൂടുതലുള്ള സ്ഥലത്തല്ലേ നീ വീട് കെട്ടിയിരിക്കുന്നത് അപ്പൊ പിന്നെ എല്ലാവരും ഞങ്ങൾക്ക് മൂന്നാൾക്ക് അവകാശം പെടുന്നില്ല എന്നെ ഭാഗം അതിപ്പോ അങ്ങനെ മൂന്നാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിഭജിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആർക്കും എത്തില്ല പിന്നെ നിനക്കാണെങ്കിൽ കഷ്ടപ്പാട് വേറെ ചിലറ പൈസയാണോ ഈ വീടിന് ഇന്നത്തെ മതിപ്പ് അല്ലല്ലോ അപ്പൊ അത് ഒരാൾക്ക് കിട്ടുകയാണെങ്കിൽ നിനക്കും ബുദ്ധിമുട്ടില്ല അവക്കൊരു വലിയ ഉപകാരമായി അങ്ങനെ ചിന്തിച്ചപ്പോ അമ്മയ്ക്കും തോന്നിയത് അവളെ പറയുന്ന കാര്യം എൻറെ പേരിലല്ലേ വരുന്നത് കൂടെ അവർക്ക് വേണമെന്ന് മോനെ നീ പറയുന്നത് പിന്നെയും പഴയ കാര്യങ്ങളാണ് ഞാൻ എന്താ ഇപ്പോഴത്തെ കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ചോണ്ടിരിക്കുന്നത് ഇപ്പൊ നടക്കുന്ന സംസാരം ഇതാണ് വീടിന്റെ വിലയായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോ സ്ഥലത്തിനൊന്നും വിലയേ ഇല്ല ഇതിപ്പോ പത്ത് ലക്ഷം രൂപ കിട്ടണമെങ്കിൽ അവർക്ക് പത്ത് സെന്റ് സ്ഥലം വെക്കണ്ടേ കൊടുക്കുന്നതാണ് ആ ഇരുപത് ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം മാത്രം വീടിന് നോക്ക് നാലഞ്ച് പേര് വിലയൊക്കെ ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു എഴുപത് എഴുപത്തിയഞ്ച് ലക്ഷം ഒക്കെയാണ് ചോദിക്കുന്നത് അപ്പൊ പിന്നെ നിനക്കല്ലേ അവരെക്കാൾ എന്തായാലും കൂടുതൽ പിന്നെ അവര് പറഞ്ഞാലും കാര്യമില്ലേ അങ്ങനെ ഈ വീടിന് എഴുപത്തി ലക്ഷം രൂപ മനുഷ്യർ അത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മൈസൂർ ഉണ്ടാക്കിയ വീടാണ് നിങ്ങൾ ആരെങ്കിലും ഒരു രൂപ ഇല്ല പിന്നെ ഈ വീട് ഇരിക്കുന്നത് അഞ്ചോ ആറോ സെന്റിലാണ് അല്ലാണ്ട് അതുകൊണ്ട് ഈ വീടും അതിന്റെ ഭാഗം ചോദിച്ചു ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട അത് നിനക്ക് പറയാനേ പറ്റൂ എന്റെ വീടാണ് ആരും ഭാഗം ചോദിച്ചു വരരുതുന്നത് നീ നിന്റെ പേരിലാക്കിട്ടുണ്ടോ സ്ഥലം ഇല്ല സ്ഥലം കിടക്കുന്നത് പൊതുവായിട്ട് എല്ലാവരുടെയും പേരിൽ വീടാണ് നീ നിന്റെ പേരിലാക്കിയോ ഇല്ലല്ലോ അച്ഛന്റെ പേരിലല്ലോ വീട് എടുത്തിരിക്കുന്നത് പിന്നെ നീ എന്ത് നിന്റെ പേരിലാണ് ഇങ്ങനെ സംസാരിക്കുക വെമ്പിള്ളേരുടെ ഭാഗത്ത് മാത്രമേ ഞാൻ നിൽക്കൂ അവര് ചോദിച്ചാല് ന്യായുണ്ട് എല്ലാം തുല്യ തുല്യം അത് നിനക്കാണെങ്കിലും അവർക്കാണെങ്കിലും എനിക്കാണെങ്കിലും പിന്നെ ഒരു കാര്യം ചെയ്യേ മൊത്തത്തിലെ വിക്ക് വീട് വിക്ക് എന്നിട്ട് വീടിന്റെ പൈസ നമുക്ക് എടുക്കാം സ്ഥലം പിന്നെ നമുക്ക് നാലും ഭാഗിച്ചെടുക്കാം അപ്പൊ പിന്നെ ആർക്കും വർത്തമാനവും ദേഷ്യവും വിളക്കും ഒന്നും ഇല്ലല്ലോ തുല്യം അത്ര തന്നെ എൻ്റെ അമ്മ പറയുന്നത് അമ്മയ്ക്ക് എന്റെ പെങ്ങമാർക്കും വേണ്ടിട്ട് പല കാരണങ്ങൾ പറഞ്ഞിട്ടേ അമ്മ ലക്ഷങ്ങൾ എന്നെ വാങ്ങുമ്പോ അത് ഞാൻ എന്റെ പോക്കറ്റിന്ന് എടുത്ത് തന്നല്ല പലയിടങ്ങളിൽ നിന്ന് കടമായിട്ട് തന്ന അന്ന് തന്നോട് അച്ഛൻ പറയായിരുന്നു അവിടെ ഇത്രയും പൈസ കടമായിട്ട് കുടുങ്ങാൻ നിൽക്കണ്ട ഇതുപോലെ പത്തോ അഞ്ചോ സെന്റ് സ്ഥലം വിട്ടിട്ട് അതുകൊണ്ട് ഇട്ട് ചെയ്യാൻ നോക്കുന്നു അപ്പൊ അമ്മ എന്താ പറഞ്ഞ എന്നോട് സ്ഥലത്തിന് വില കൂടുന്നതാണ് അതുകൊണ്ട് സ്ഥലം തൊട്ട് കളിക്കേണ്ട ഇതിന് ഈക്വൽ ആയിട്ടുള്ള സ്ഥലം നിനക്ക് തരാൻ ഭാവി ഇതല്ല അമ്മ എന്നോട് പറഞ്ഞത് അതിന് അതൊന്നും കാണാനല്ലേ പോട്ടെ പക്ഷെ വീടുണ്ടല്ലോ ഇത് ഞാൻ ചോര നീരാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കി വീട് ഇതിന്റെ ഷെയറും ചോദിച്ചിട്ട് അടുത്തേക്ക് അങ്ങനെ നീ ചെലവാക്കിട്ടുണ്ടെങ്കിൽ പോയി അല്ലാണ്ട് പിന്നെ ഇപ്പൊ അതൊന്നും കൊണ്ടുപോകുന്ന പറഞ്ഞിട്ടൊന്നും കാര്യൊന്നും ഇല്ല എല്ലാം കൈവിട്ടു പോയി ഇതിപ്പോ എന്താന്നറിയോ അവള് നമ്മുടെ ശ്രുതിമോളില്ലേ അവൾ താമസിക്കുന്ന വീട് കുറച്ച് സൗകര്യ കുറവൊക്കെ ഉണ്ട് എന്നാണ് അവര് പറയുന്നത് ആണ് അടുക്കളയൊക്കെ ചെറുതൊക്കെയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒന്നും പറ്റിയതൊന്നും അല്ല പിന്നെ രണ്ട് ചെക്കന്മാരാണ് നാളെ കല്യാണമൊക്കെ കണ്ടിണ്ടെങ്കിൽ അവർ കൂടെ താമസിക്കാനൊന്നും പറ്റില്ല പിന്നെ അത് അവളുടെ ഭർത്താവ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വിടാ അതുകൊണ്ട് അവർക്ക് അങ്ങനെ അങ്ങനെ വിടാനും പറ്റില്ല അതുകൊണ്ട് ഇപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് നാൽപ്പത് ലക്ഷം ഒക്കെയാണ് വീടിന് പറയുന്നത് അപ്പൊ അവരത് വിറ്റിട്ട് ഇവിടെ വന്ന് താമസിക്കാനാണ് പ്ലാൻ നാൽപ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ അധ്വാനസ് ഉണ്ടാക്കിയ പൈസയല്ലേ ആ പൈസ നേരെ എഫ് ഡി ഇട്ട് കഴിഞ്ഞാൽ പിള്ളേരുടെ ഭാവിയും സുരക്ഷിതമായി അപ്പൊ അതൊക്കെയാണ് അവര് തീരുമാനിച്ചത് അത് മാത്രമല്ല ഞാനിവിടെ ഒറ്റയ്ക്ക് നീ ആണെ ജോലി ജോലി എന്ന് പറഞ്ഞാൽ നാട് മുഴുവൻ അല്ലെങ്കിൽ നടക്കുന്നു നാളെ നിനക്ക് കല്യാണം കഴിഞ്ഞാല് പെണ്ണ് ഇവിടെ നിൽക്കും നിന്റെ കൂടെ വരും ഉറപ്പായിട്ട് നിന്റെ കൂടെ വരുവേ പിന്നെ ഞാൻ ഒച്ചക്കാവില്ലേ അപ്പൊ എന്നെ നോക്കാൻ ആരാ ഉള്ളത് അതുകൊണ്ട് അവളും പിള്ളേരും ഇവിടെ വന്നിരിക്കുകയാണെങ്കിൽ എനിക്കൊരു കൂട്ടായി അവർക്കും ഒരു വീടായി പിന്നെ ഒരറപ്പില്ല അവന്റെ പേരിലല്ലാത്ത വീട്ടിലാവും വന്നിരിക്കുവോ അവനൊരു ആൺകുട്ടിയല്ലേ അപ്പൊ അവനൊരു അഭിമാന കുറവുണ്ടാവും അപ്പൊ നീ നേരെ അവന്റെ പേര് രജിസ്റ്റർ കൊടുത്തിട്ട് പോർക്കും സമാധാനം എനിക്കും സമാധാനം ഓ അപ്പൊ അവരുണ്ടാക്കുന്ന പൈസക്ക് വലിയ വിലയാണ് അത് അവർക്ക് എഫ് ഡിട്ട് സൂക്ഷിക്കുകയും വേണം ഞാനുണ്ടാക്കിയ പൈസക്ക് അഞ്ചു വയസ്സിന്റെ വിലയില്ല അതും നിങ്ങൾക്ക് വീട് വരെ ഡിവൈഡ് ചെയ്തെടുക്കണം ഞാനേ അമ്മേനോട് സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല അനുവിനോട് സംസാരിക്കാം അവർക്ക് കാര്യം അറിഞ്ഞാൽ മനസ്സിലാവും ഈ കാര്യത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ നീ അനുവിനോട് സംസാരിക്കണമെന്നില്ല അവള് തന്നെയാണ് ആദ്യമായിട്ട് ഈ ഇത് ഇവിടെ അവതരിപ്പിച്ചത് അതിനുശേഷമാണ് ഞങ്ങൾ എന്നെ ചിന്തിച്ചത് നോക്കുമ്പോ സത്യല്ലേ അപ്പൊ നിങ്ങൾ മൂന്നുപേരോട് ഒറ്റ കേട്ടാണ് എന്നെ പുറത്താക്കാനുള്ള പരിപാടിയാണല്ലേ എല്ലാരും കൂടെ ചേർന്നിട്ട് നിന്നെ ആരും ഇവിടുന്ന് പുറത്താക്കാനും നോക്കിയിട്ടില്ല എല്ലാര്ക്കും നിനക്കും തരുന്നില്ലേ പിന്നെ എല്ലാം അടക്കി വെക്കണം എന്ന് ചിന്തിക്കുന്നത് നിന്റെ അത്യാർഥി അതൊന്നും ഇവിടെ നടക്കില്ല എങ്ങനെയാണ് എല്ലാവരും കൂടി തീരുമാനിച്ച അതുപോലെ ഭാവിക്കാം നിനക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ് ഒപ്പിട്ടത് എല്ലാവരും കൂടെ നിന്നിട്ട് അല്ലെങ്കിൽ നിന്റെ തീരുമാനം എന്താ അറിയിക്കുക അതിനനുസരിച്ച് ഞങ്ങള് ചെയ്യാം പിന്നെ പണം ചെലവാക്കിയ കണക്കൊന്നും ഇവിടെ പറയണ്ട അങ്ങനെ നീ ചെലവാക്കിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിന്റെ കടം എന്ത് തീരുമാനം നിങ്ങൾ എൻ്റെ പ്രതീക്ഷിക്കുന്നത് അപ്പൊ ഇത്ര നേരം പറഞ്ഞിട്ട് ഒന്നും മനസ്സിലായില്ല കാര്യം എല്ലാവരും തീരുമാനം എന്താണോ അതിനനുസരിച്ച് മുന്നോട്ട് പോകാം നിനക്ക് വയ്യെങ്കില് ഭർത്താക്കന്മാർക്കും കൂടെ നല്ല പിടിപാടുണ്ട് ഒപ്പിട്ട് വന്നിട്ട് പോയാൽ മാത്രം മതി അപ്പൊ ഇതാണ് നിങ്ങൾ എൻ്റെ പ്രതീക്ഷിക്കുന്നത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് വിറ്റ് കിട്ടുന്ന പൈസ നിങ്ങളുടെ അവതാരമായിട്ട് എനിക്ക് തരാൻ നിൽക്കൊന്നും വേണ്ട അത് നിങ്ങൾ മൂന്ന് പേരും കൂടെ കയ്യിൽ വെച്ചു പിന്നെ നമ്മുടെ സ്ഥലം മനസ്സില്ലാ മനസ്സോടെ നിങ്ങൾ നാലായിട്ട് തിരിക്കണ്ട അത് നിങ്ങൾ മൂന്നായിട്ട് തിരിച്ചു എവിടെ ഒപ്പിടണ്ടേന്ന് പറഞ്ഞാ മതി അത് ഞാൻ ചെയ്തു തരാം ഇതൊരാളുടെ മാത്രം അവസ്ഥയല്ല കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് അതിൽ പലരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ് സ്വന്തം കൂടെ പിറപ്പുകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ സമ്പാദ്യം എല്ലാം ഒന്നും നോക്കാതെ ചിലവാക്കും കയ്യിലില്ലെങ്കിലോ കടമായിട്ടാണെങ്കിലും അവർക്ക് ഒന്നിനും ഒരു കുറവും വരുത്തരുത് എന്ന് മാത്രമായിരിക്കും ചിന്തിക്കുക അവസാനം നമുക്കൊരാവശ്യം വരുമ്പോൾ ചിലവാക്കിയ പൈസയ്ക്ക് ഒരു കണക്കുണ്ടാവില്ല കൂടെ നിൽക്കും എന്ന് വിശ്വസിച്ചാൽ ഒരാളും കൂടെ ഉണ്ടാവില്ല